ഒന്നേ. പ്രോ ബോളർ ഷിയാസിനെ ഫസ്റ്റ് ബോളിൽ no ball.
അടിക്കാറില്ല, അടിക്കാറില്ല.
Pro bowler Shiyas. ആറ് ബോൾ എറിയണേ, ആറ് ബോൾ എറിയണേ, ഇടയ്ക്കിട്ടിട്ട് പോയല്ലേ. വളരെ മനോഹരമായ ഒരു സിക്സും കൂടെ കൊച്ചുവിന്റെ വക. നമ്മുടെ മികച്ച കീപ്പർ അജ്മൽ കത്തനാർ എന്നോടൊപ്പം ചേരുന്നു. ആ ഷോട്ടിനെ കുറിച്ച് എന്നാ പറയാനുള്ളേ? എന്നാ പറയാനുള്ളേ?
ഒന്നും പറയില്ല.
പറയുന്നേ.
ഷിയാസേ വരട്ടെ, നല്ല ബോൾ വരട്ടെ ഷിയാസേ.
എന്തൊക്കെയോ കൂട്ടുന്നുണ്ട്. അയ്യോ, രക്ഷപ്പെട്ടു പോകുന്നു പ്രോ ബോളർ, രക്ഷപ്പെട്ടു പോകുന്നു.
ഓടി ഓടി ഓടി, ഒന്നും പോയില്ല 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 പോയില്ല. എടുത്തു. രണ്ട് സിക്സ്. അവിടെ അവിടെ ഒരു ബോള്, ഇതൊരു
എറിയണോ? മൂന്ന് ബോളെ എറിയട്ടുള്ളൂ, കണക്കും അറിയത്തില്ല.
എക്സാമ്പിളായി ഇറങ്ങി മാറിക്കേ
ഓ, ഷിയാസ് പ്രോനെ വീണ്ടും അടിച്ചുകൊണ്ട് അഫ്സൽ ബ്ലൈൻഡ്. ഓ, അഫ്സൽ ബ്ലൈൻഡ്, ഒരു കുലുക്കം പോലും ഇല്ലാതെ ബ്ലൈൻഡ് അഫ്സൽ.
ഷിയാസേ. ഷിയാസ് നീ തന്നെ, നീ തന്നെ, നീ തന്നെ, നീ തന്നെ.
യെസ്.